വല്ലാത്തൊരു പണിയാണ് കിട്ടിയത്. എല്ലാം തൊലച്ചു. എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടതാ. തുളസീധരൻ പിള്ള അങ്ങനെ കലി കൊണ്ട് തുള്ളുകയാണ്. ഇതപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് anoopantony യെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചിട്ട് ദിവസം അഞ്ച് കഴിഞ്ഞു. പക്ഷെ കഥയിൽ ഒരു മാറ്റമില്ല. തുളസീധരൻ പിള്ള ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കലിയൊക്കെ തീർക്കണത് ഭാര്യയുടെ നേരെയായിരിക്കും. അവരുടെ അവസ്ഥ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഇന്നത്തെ കാര്യം അവരുടെ കഷ്ടമായിരിക്കും. വിഷമം തോന്നി. SPACE ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് തുളസീധരൻ പിള്ളയുടെ കലി തുള്ളലിനെ പറ്റിയിട്ടാണ്. പൊതുവെ മൂപ്പരൊരു ശാന്ത പ്രകൃതക്കാരനാണ് കേട്ടോ. ആദ്യകാല സംഘത്തിൻ്റെ ഒരു പ്രവർത്തകനാണ്. ഒറ്റയ്ക്ക് കാക്കി ട്രൗസറൊക്കെ ഇട്ടിട്ട് റൂട്ട് മാർച്ചൊക്കെ നടത്തിയിട്ടുള്ള അനുഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. മൂപ്പർക്കൊന്നും അതിനൊരു മടിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ആൾ വളരെ ഹാപ്പിയാണ്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു, അത് പിന്നെ മൂപ്പര് വലിയ ഹാപ്പിയാണ്, സന്തോഷവാനാണ്. ജീവിതാഭിലാഷം വലിയ നേടിയെടുത്ത പോലെയാണ്. എന്നാൽ മൂപ്പർക്കൊരു സങ്കടം ബാക്കിയുണ്ട്. ഇവിടെ കേരളത്തിൽ അധികാരത്തിലെത്താൻ പറ്റിയിട്ടില്ല. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അതിനൊരു സാധ്യതയും കാണുന്നില്ല. ഉത്തരേന്ത്യയെ പോലല്ല കേരളം എന്നാണ് മൂപ്പരുടെ ഒരു കണക്ക് കൂട്ടൽ. മൂപ്പർക്ക് എന്നോട് വലിയ കാര്യമാണ്. മൂപ്പരോട് രാഷ്ട്രീയമൊന്നും പറയാൻ പോകാറില്ലെങ്കിലും മൂപ്പർ എന്നെ അടുത്ത് കിട്ടിയാൽ മൂപ്പരുടെ ഉള്ളിലുള്ളതൊക്കെ തുറന്ന് പറയും. കാരണം ഞാനൊരു നല്ല കേൾവിക്കാരനായിട്ട് ഇരുന്ന് കൊടുക്കും, മറുത്തൊന്നും പറയാറില്ല. അപ്പോൾ മൂപ്പരങ്ങ് പ്രസംഗിച്ചു തുടങ്ങും. അപ്പോൾ അത് മൂപ്പരുടെ ഉള്ളിലുള്ള എങ്ങനെയായിരിക്കണം ഭാരതം, ആ സനാതന സങ്കല്പമൊക്കെ മൂപ്പരങ്ങോട്ട് വിശദീകരിച്ച് തരും. അപ്പോൾ അത് കേൾ കേട്ടിരിക്കാൻ ഒരാൾ വേണ്ടേ? അങ്ങനെ ഞാനത് കേട്ടോണ്ടിരിക്കുകയും ചെയ്യും. അത് മൂപ്പർക്ക് വലിയ കാര്യമാണ്. അപ്പോഴാണ് മൂപ്പര് ഓരോ കാര്യങ്ങളങ്ങനെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരം ഇരിക്കുന്നതിൽ മൂപ്പര് വലിയ ഹാപ്പിയാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം. ആ അധികാരം പിടിക്കണമെങ്കിൽ മൂപ്പർക്കറിയാം ഉത്തരേന്ത്യയുടെ ഒരു സ്ഥിതിയല്ല അവിടെ ഉള്ളത്. ഇവിടുത്തെ ഈ ജനസംഖ്യയൊക്കെ എടുത്ത് നോക്കിയാൽ ഏതാണ്ട് ഒരു അമ്പത്തഞ്ച് ശതമാനമാണ് ഹിന്ദുക്കൾ. ബാക്കി ഒരു പത്തിരുപത്താറ് ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളാണ്. ബാക്കി ഒരു പത്ത് പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഹിന്ദുക്കളെ മുഴുവനായിട്ട് അമ്പത്തഞ്ച് ശതമാനം കിട്ടുക എന്ന് പറയണത് നടക്കില്ല. അതിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും അത് മാർക്സിസ്റ്റ് പാർട്ടി കൈയടക്കി വെച്ചിരിക്കുകയാണ് കാലാകാലങ്ങളായിട്ട്. അതെങ്ങനെയെങ്കിലും ഒന്ന് ഇപ്പം നമ്മൾ മറ്റേ നടേശൻ മുതലാളിയൊക്കെ ഒന്ന് ഇറക്കിയിട്ടൊന്ന് കളിച്ചു നോക്കാമെന്ന് വിചാരിച്ചാൽ ആ കളി കാര്യമായി നടന്നില്ല എന്നാണ് പുള്ളിയുടെ പക്ഷം.
കാരണം അദ്ദേഹത്തിൻ്റെ മകനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും വലിയ കാര്യമായിട്ട് ഒരു നാലഞ്ച് ശതമാനത്തിൻ്റെ ചെറിയ ചെറിയ ഇളക്കങ്ങളൊക്കെ സൃഷ്ടിച്ചുവെങ്കിലും താൽക്കാലികമായിട്ട് ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് അതിനുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഒരു പത്ത് പതിനഞ്ച് ശതമാനം ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഇപ്പം ഏതാണ്ട് മൂപ്പരുടെ കക്ഷിയിൽ ഉണ്ട് താനും. അപ്പോൾ ഈ പതിനഞ്ച് എന്നുള്ള മാന്ത്രിക സംഖ്യ ഏതാണ്ട് ഒരു പത്തോ മുപ്പത്തഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയ്ക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ പറ്റൂ എന്നുള്ള കാര്യം മൂപ്പർക്കറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും കേരളത്തിലെ ആ പതിനെട്ട് ശതമാനം വരുന്ന ക്രിസ്ത്യാനികളെ കൂടെ ചേർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വഴി കണ്ടത്. ഒരു കാലത്തും മുസ്ലിങ്ങളെ ആദ്യത്തെ ഇരുപത്താറ് ശതമാനമുണ്ട്, അവരിൽ കൂടെ ചേർക്കൽ നടക്കില്ല. കാരണം അതിൻ്റെ കാരണവും അറിയാം. കാരണം ആ ലക്ഷ്യം എന്തായാലും പ്രായോഗികമല്ല. പിന്നൊരു ഒരു വശമുള്ളത്, പൊതുവെ ശാന്തപ്രകൃത പ്രകൃതക്കാരായിട്ടുള്ള ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഈ പാർട്ടിയുടെ കൂടെ കൂട്ടുക, അവരുടെ കൂടെ ചേർന്ന പതിനെട്ട് ശതമാനത്തെ എൻ ബ്ലോക്കാക്കിയിട്ട് ഈ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പറ്റി കുറച്ചുകൂടെ ഹിന്ദുക്കളെ മാർക്സിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലുള്ള ഹിന്ദുക്കളെയും കൂടെ ആകർഷിക്കാനും ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായും കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ പറ്റുന്നതാണ് മൂപ്പരുടെ ഒരു കണക്ക് കൂട്ടൽ. അത് മൂപ്പർക്ക് പറയാൻ പറ്റുന്ന ഒരാളെന്നുള്ള എനിക്ക് ഞാനിത് കേട്ടോണ്ടിരിക്കാം. അപ്പോൾ അതിനുള്ള പദ്ധതി ഇട്ടിട്ട് കാലാകാലങ്ങളായിട്ട് ഇവരുടെ പാർട്ടിക്കാർ എന്തിനു ശ്രമിക്കുകയായിരുന്നു? കേക്കായ കേക്കൊക്കെ ഓർഡർ ചെയ്ത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ക്രിസ്ത്യാനികളുടെ വീട്ടിലും ഈ അച്ചായന്മാരുടെ അല്ലെങ്കിൽ പാതിരി ഈ പിതാക്കന്മാരുടെയൊക്കെ വീടുകളിൽ പോയിട്ട് അരമനകളിലൊക്കെ പോയിട്ട് കേക്ക് കൊണ്ട് കൊടുത്തു നല്ല ഒരു സൗഹൃദം സ്ഥാപിക്കാനുള്ളൊരു ശ്രമം അത് ഏതാണ്ട് ക്ലച്ച് പിടിക്കുക പിടിച്ചു വരികയായിരുന്നു. കാരണം അതിൻ്റെ ഒരു റിസൾട്ടാണ് തൃശ്ശൂർ കിട്ടിയത്. അതുകൂടാതെ തൃശ്ശൂർ ആ എം പി സ്ഥാനം കിട്ടാനായിട്ട് ഒരു പൊന്നും കിരീടം കൂടെ സുരേഷ് ഗോപി കൊടുത്തോടുകൂടെ തൃശ്ശൂരാ തൃശ്ശൂരിൽ അതങ്ങോട്ട് സക്സസ്സായി. അങ്ങനെ ഇരിക്കുകയാണ് ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ രണ്ടോ മൂന്നോ ട്രൈബൽ പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് നടത്തിയെന്നും മതം മാറ്റാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത വാർത്ത കാട്ടുതീ പോലെ പടരുന്നത്. സത്യത്തിൽ ഇതൊരു വല്ലാത്ത ഇടിത്തീയായി പോയി കേരളത്തിലെ മൂപ്പരുടെ പാർട്ടിക്കെന്നാണ് മൂപ്പരുടെ എഴുതുന്നത്. ആ കലിയാണ് മൂപ്പരിപ്പോൾ വീട്ടിൽ ഓടി നടന്ന് ബഹളം വയ്ക്കണത്. ആ ഒച്ചപ്പാടാണ് ഞാൻ കേട്ടത്. എന്നെ കണ്ടത് മൂപ്പര് ഓടി വന്നു. പിന്നെ സാധാരണ പോലെ പതിവ് പോലെ പുള്ളി പ്രസംഗം തുടങ്ങി. തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ ആളെ മിണ്ടാട്ടല്ല, ഇവിടുന്ന് അനിൽ ആൻ്റണിയെ അങ്ങോട്ട് ഛത്തീസ്ഗഡിലേക്ക് അയച്ച അഞ്ച് ദിവസമായി ഒരു ഫലവും കാണുന്നില്ല. അവരിപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്താണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഉണ്ടാകാൻ പോണ, ഉടനെ നടക്കാൻ പോണ ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഓർത്തിട്ട് മൂപ്പർക്കൊരു സമാധാനം കിട്ടുന്നില്ല. അതാണ് മൂപ്പരുടെ പ്രശ്നം. പതുക്കെ പതുക്കെ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മനസ്സ് പതുക്കെ മാറ്റിക്കൊണ്ടുവരുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവിടുത്തെ വിഷ്ണുദേവ സാഹിബിനൊക്കെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ പറഞ്ഞാൽ വല്ലതും മനസ്സിലാവുമോ? അവിടെ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് അവർക്കൊരു പ്രശ്നമില്ല. ആകെ രണ്ട് ശതമാനവും മറ്റുമാണ് അവിടെ ക്രിസ്ത്യാനികളുള്ളത്. അപ്പോൾ ആ ഒരു വിഭാഗത്തിന് അവിടെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ സ്ഥിതി അതാണോ? ഇവിടെ പതിനെട്ട് ശതമാനമാണ് ക്രിസ്ത്യാനികൾ. അവരുടെ ഒരു പിന്തുണയില്ലാതെ ഒരു കക്ഷിക്കും ഇവിടെ ഭരണത്തിൽ വരാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അവിടെ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പേരെ അങ്ങ് ഈ മാറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ആകാശടിഞ്ഞ് വീഴുവോ? അപ്പം എന്താണ് ഈ പ്രശ്നം? അവർ ഈ ബജ്രംഗ് ദളിനെയൊക്കെ ഇറക്കി വിട്ട് ഈ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിധത്തിലായി പോയില്ലേ ഈ പ്രശ്നം. അത് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ഈ ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം വെറുതെ ഇരിക്കുമോ? അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ബഹളത്തിനിറങ്ങി. ഇനി അവർ ഈ വഴിക്ക് വന്നു പോകരുത്, കേക്ക് കൊണ്ടുവന്ന് ആദ്യം സമാധാനം പറ ഇതിന്, എന്നിട്ട് മതി കേക്ക് എന്നുള്ള രീതിയിലൊക്കെ പിതാക്കന്മാരിപ്പോൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആകെ അഞ്ചെട്ട് മാസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. എന്താ ചെയ്യുക എന്ന് മൂപ്പർക്ക് ഒരന്തവും കിട്ടുന്നില്ല. ഇതാണ് പിള്ളയുടെ ദേഷ്യത്തിൻ്റെ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഓ, വല്ലാത്തൊരു ചതിയായിപ്പോയി. ചേട്ടനോട് എന്ത് മറുപടിയാണ് നമ്മൾ പറയുക? ഒന്നും പറഞ്ഞ് സമാധാനിപ്പിക്കാനുമില്ല. കാരണം അഞ്ച് ദിവസവും ആറ് ദിവസവുമായി വെറും മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ എൻ ഐ എ കോടതി വരെ കാര്യങ്ങൾ എത്തി നിൽക്കണു അത്രേ. കാരണം മനുഷ്യക്കടത്താണ്, രാജ്യദ്രോഹമാണ് എന്ന് തട ഈ ജാമ്യവും കിട്ടുമെന്നറിയില്ല. മൊത്തത്തിൽ കുളം തോണ്ടി വിട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ കന്യാസ്ത്രീകൾ അവിടെ ആസ്പത്രിയിലെങ്ങാണ്ട് ജോലി ചെയ്യുകയാണെന്ന് പറയുന്നു. അപ്പോൾ അവരെന്തോ തൊഴിൽ കൊടുക്കാൻ വേണ്ടി രണ്ട് ട്രൈബൽ സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് കാരണം. വിദ്യാഭ്യാസം കൊടുക്കുന്നതും ഒരു തൊഴിൽ കൊടുക്കുന്നതൊക്കെ എങ്ങനെയാണ് ജനദ്രോഹമാവുന്നത് അല്ലെങ്കിൽ മനുഷ്യക്കടത്താവുന്നതെന്നൊന്നും ആലോചിച്ചിട്ട് ഈ പിള്ളയ്ക്കൊരു പിടുത്തവും കിട്ടണില്ല. മൈൻഡ് ചെയ്യാണ്ട് വിടേണ്ട ഒരു കേസ് മാത്രമായിരുന്നു അത്. എത്ര പേരാണ് ഈ നാട്ടിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ മൊത്തം ഇന്ത്യൻ പോപ്പുലേഷൻ്റെ വെറും രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യാനികളാണ്. അത് കണക്കനുസരിച്ചിട്ട് അവരുടെ ജനസംഖ്യയുടെ ശതമാനം കുറഞ്ഞു വരികയാണത്രേ. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, മതപരിവർത്തനമൊക്കെ നടത്തിയിട്ട് കൂടാതെ ഈ കുറഞ്ഞു വരുന്നൊരു പ്രതിഭാസം എന്തായാലും ഉണ്ടാവില്ലോ. അപ്പോൾ ഈ വേണ്ടാത്ത ബുദ്ധി ഉപദേശിച്ച ആരാണെന്ന് അറിയില്ല എന്നാണ് പിള്ളയുടെ വാദം.
എന്താ പിള്ളയോട് പറയുക? പിള്ളയുടെ സംഘത്തിൻ്റെയും സംഘത്തിന് വേണ്ടപ്പെട്ടവരുമാണ് അവിടെ ഭരിക്കുന്നത്. അവരാണ് ഈ കൈക്രിയയൊക്കെ ചെയ്തിരിക്കുന്നത്. അവർക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പിള്ളയോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാനുള്ള ധൈര്യമില്ലാത്തതിനാൽ ഞാൻ പതിയെ തിരിച്ചു നടന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക.